ബോബനും മോളിയിൽ പട്ടിക്കുട്ടിയുള്ള മാതിരിയാണ്. പ്രിയങ്കയും രാഹുൽ എവിടെ പോയാലും കൂട്ടത്തിൽ മൂപ്പര് പോയിരിക്കും. പൊന്നുരുക്കുന്നിടത്തെ പൂച്ചയല്ല KC Venugopal, മറിച്ച് പൊന്നുരുക്കുന്നത് KC ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ മുട്ടനാടുകളെ കൊണ്ട് തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയുടെ സ്വഭാവം പലപ്പോഴും KCയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഷാഫിയും KCയും കൂടിയിട്ടാണ് പലതും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷോ ഓഫ് നടത്താൻ KC പോയി കഴിഞ്ഞാൽ രേവന്ത് റെഡ്ഡി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു പ്രാദേശിക പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യത വരെ ഉണ്ടെന്നാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം rahul gandhiയുടെ വലം കൈയാണ് KC Venugopal. അതേ KC Venugopal കേരളത്തിലോട്ട് വരുമ്പോൾ ഒരുപാട് ആക്ഷേപങ്ങൾ നേരിടുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ തകർച്ചയ്ക്കുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് KC Venugopal എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ?
അല്ല, KC Venugopal ദുനിയാവിൽ മുഴുവൻ വലിയ നേതാവാണ്. കാരണം പിന്നെ മഹാരാഷ്ട്രയിൽ പോയാലും കർണാടകയിൽ പോയാലും തെലങ്കാനയിൽ പോയാലും ഒക്കെ നേതാവാണ്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. Rahul ഗാന്ധിയുടെ വലങ്കൈ എന്നുള്ള പ്രയോഗത്തോട് എനിക്ക് എതിരഭിപ്രായമുണ്ട്. Rahul gandhi ഉൾപ്പെടെയുള്ളവർ KC വേണുഗോപാലിൻ്റെ വലങ്കൈയും റബ്ബർ സ്റ്റാമ്പുമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈവൻ rahul ഗാന്ധിയുടെ അടുത്തോ പ്രിയങ്കയുടെ അടുത്തോ ഒരു അപ്പോയിൻമെന്റ്, rahul gandhi പ്രസിഡന്റായിരിക്കെ, ദേശീയ അധ്യക്ഷനായിരിക്കെ ഒരു അപ്പോയിൻമെന്റ് എടുത്ത് കാണാൻ വേണ്ടി പോയാലും KC കൂട്ടത്തിൽ വന്നിരിക്കും. മുതിർന്ന നേതാക്കന്മാർക്ക് പോലും രാഹുലിനെ ഒറ്റയ്ക്ക് കാണാൻ പറ്റുന്നില്ല. എനിക്ക് അതിനെക്കുറിച്ചാണ് ഒരു പരാതി പറയാനുള്ളത്. അപ്പം ഞാൻ നമ്മളിവിടെയുള്ള ആരോടെങ്കിലും വന്നിട്ട് പറയാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഈ ഒപ്പം ഇരിക്കുകയാണ്, പിന്നെ എനിക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അങ്ങനെ മുതിർന്ന നേതാക്കൾക്ക് ഡയറക്റ്റ് ആക്സസ് കിട്ടാത്ത രീതിയിൽ KCക്കെതിരെയാണ് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ പോലും അതിന് സ്പേസ് കൊടുക്കാത്ത രീതിയിൽ അവിടെ എല്ലാം KC കൂടെ ഇരിക്കും. ബോബനും മോളിൽ പട്ടിക്കുട്ടിയുള്ള മാതിരിയാണ്. പ്രിയങ്കയും രാഹുൽ എവിടെ പോയാലും കൂട്ടത്തിൽ മൂപ്പര് പോയിരിക്കും. Rahul Gandhi Wayanad MP എന്ന രീതിയിൽ ഔദ്യോഗികമായി ഇപ്പോൾ കുമ്മനടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിരുന്നു.
അതെ അതെ.
കുമ്മനടിക്കാന്ന് പറഞ്ഞിരുന്നു. കാരണം കുമ്മനം രാജശേഖരൻ മെട്രോ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി വന്നപ്പോൾ കൂട്ടത്തിൽ പിണറായിയുടെയും പ്രതിപക്ഷ നേതാവ് ramesh chennithala യുടെയും ഒക്കെ കൂടെ കുമ്മനം രാജശേഖരൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വളരെ കുമ്മനടി എന്നുള്ള പ്രയോഗം ഉണ്ടായി. പക്ഷേ അത് തിരിച്ച് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ മന്ത്രിമാർ അവർ സംസ്ഥാനം ഭരിക്കുന്ന സമയത്ത്, UDF ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ മന്ത്രിമാർ ഏതെങ്കിലും ജില്ലയിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവിടുത്തെ DCC president കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ CPMൻ്റെ മന്ത്രിമാർ പോകുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ CPMൻ്റെ ജില്ലാ സെക്രട്ടറിമാർ കൂടെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. പക്ഷേ അപ്പോൾ കുമ്മനം രാജശേഖരനെ അങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കുമ്മനടി എന്ന് പറയുന്ന പ്രയോഗം ശരിയാണെന്നുണ്ടെങ്കിൽ അത് KC വേണുഗോപാലും നിരന്തരമായിട്ട് ചെയ്തിട്ടുണ്ട്. Rahul Gandhi Wayanad MP എന്നുള്ള നിലയ്ക്ക് വണ്ടൂർ സ്കൂളിലെ പരിപാടിയിൽ, അതേപോലെ തന്നെ കരുവാരകുണ്ട് സ്കൂളിലെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുമ്പം മൂപ്പരൊപ്പം കയറിയിരിക്കും. മൂപ്പരൊപ്പമുണ്ട്, rahul ഗാന്ധിൻ്റെ ഒപ്പമുണ്ട്. Rahul Gandhi എങ്ങോട്ട് പോയാലും ബാത്റൂമിൽ പോകുമ്പോൾ മാത്രം കൂടെ പോകാറുണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രമേ അറിയാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലായിടത്തും കൂടെ പോകുന്നുണ്ട്.
അതിന് മാത്രം സ്പേസ് കൊടുക്കുന്നില്ല.
അല്ല, അതും അറിയില്ല നമുക്ക്, കാരണം അത് മാത്രമേ ഉള്ളൂ അറിയാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാത്ത ഏത് പരിപാടിയിലും Rahul Gandhi വരികയാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഈ ഞാൻ പറഞ്ഞില്ല, ബോബനും മോളിലും പെട്ടിക്കുട്ടി എന്ന് പറയുന്ന മാതിരിയാണ് ഈ പിന്നെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിൻ്റെയും പ്രിയങ്കേൻ്റെയും അടുത്ത് വേറെ ആൾക്കും ഡയറക്റ്റ് ആക്സസ് കൊടുക്കാതെ പോകുന്നുണ്ട്. ഈ പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ പൊന്നൊരുക്കുന്നിടത്തെ പൂച്ചയല്ല KC Venugopal, മറിച്ച് പൊന്നുരുക്കുന്നത് KC ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് മൻമോഹൻ സിംഗിനെ, പാവം സർദാർജിനെ പ്രധാനമന്ത്രിയാക്കിയിട്ട് 10 കൊല്ലം നിർത്തി. പക്ഷേ വിദേശ രാജ്യത്തെ പ്രതിനിധികൾ വരുമ്പോൾ സോണിയാഗാന്ധിയാണ് ആദ്യം, സോണിയാഗാന്ധിയായിട്ട് അവരുടെ മീറ്റിംഗ്, അത് കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിയായിട്ടുള്ളൂ. അതായത് പ്രധാനമന്ത്രി വെറും ഒരു റബ്ബർ സ്റ്റാമ്പായിട്ട് മാറുന്ന കാഴ്ച നമുക്കുണ്ടായത്. അതുകൊണ്ടാണ് പ്രണാബ് മുഖർജിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നത്, ഈ പിൻസീറ്റ് ഡ്രൈവിംഗ് നടക്കില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതേ രീതിയിൽ ഇപ്പം അന്ന് എങ്ങനെയാണോ സോണിയാഗാന്ധി ഇവരെയൊക്കെ നിർത്തിയത്, അതേപോലെ ആരും അറിയാത്ത ഇന്ത്യ കണ്ട ഏറ്റവും മോശപ്പെട്ട പ്രസിഡന്റ് എന്നുള്ള പേര് ഒരു മാസം കൊണ്ട് തന്നെ നേടിയെടുത്ത പ്രതിഭാ പാട്ടീലിനെ പിടിച്ചുകൊണ്ടെന്ന് പ്രസിഡന്റാക്കിയതും അങ്ങനെയാണ്. അർഹരായിട്ടുള്ള എത്രയോ പേരുണ്ടായിരുന്നു. KC ഈ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ട് വരികയും KC പെട്ടെന്ന് ലിഫ്റ്റ് ചെയ്യപ്പെട്ടതാണ്. KC solar നായികയായിട്ടുള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാലോ, സോളാർ നായികയുടെ പിന്നെ വിഷയങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ രാജ്യസഭാ അംഗത്വം 2 വർഷം കാലാവധി ബാക്കി നിൽക്കുകയാണ് ഇവിടെ ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചത്. രാജസ്ഥാനിൽ രാജ്യസഭയ്ക്ക് രണ്ടാമത്തെ KC രാജിവെച്ച ഒഴിവിൽ BJP ആണ് ജയിച്ചു കയറുന്നത്.
BJP.
പാർലമെന്റിലെ ബില്ലുകൾ പാസ്സാക്കുന്ന സമയത്ത് നിർണായകമായുള്ള ഒരു സീറ്റ്, 2 വർഷ കാലാവധിയുള്ള സീറ്റ് നഷ്ടപ്പെടുത്തുകയാണ് KC ചെയ്തത്. KC നഷ്ടപ്പെടുത്തിയപ്പോൾ KC കണക്കൂട്ടിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ലോക്സഭയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ 5 വർഷം ടൈമുണ്ട്. പക്ഷേ അദ്ദേഹം കാത്തുനിന്നാൽ മതിയായിരുന്നു. മൂപ്പര് കരുതി എന്തറിയോ, ഇന്ത്യ സഖ്യത്തിന് ഭരണം പിടിക്കാൻ പറ്റില്ല എന്നുള്ളത് KC മനസ്സിലാക്കി. ഇവർ ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാലും ഇന്ത്യ സഖ്യത്തിന് ഭരണം പിടിക്കാൻ പറ്റില്ല. ഭരണം പിടിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ രാജ്യസഭാ അംഗമാണെന്നുണ്ടെങ്കിലും മൂപ്പർക്ക് കേന്ദ്രമന്ത്രിയാവാം, രാജ്യസഭാ അംഗമാണെങ്കിലും മൂപ്പർക്ക് കേന്ദ്രമന്ത്രിയാവാം. പിന്നെ ആ 2 വർഷത്തെ ടൈം കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലുള്ള അവർക്ക് ജയിക്കാൻ പറ്റുന്ന സ്റ്റേറ്റിൽ നിന്ന് ഒരു രാജ്യസഭാ അംഗത്തെ രാജിവെപ്പിച്ച് പാർലമെന്റിലേക്ക് വീണ്ടും കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും ഭരണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. എന്തായാലും ഭരണം കിട്ടൂല എന്നുള്ളത് മൂപ്പർക്കും മനസ്സിലായി. ഭരണം കിട്ടുകയാണെങ്കിൽ മൂപ്പര് പ്രതിരോധ വകുപ്പോ സാമ്പത്തികമോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ അങ്ങനെ എന്തെങ്കിലും പ്രധാനപ്പെട്ട Rahul Gandhi next to the PM എന്നുള്ള രീതിയിൽ മന്ത്രിസഭയിൽ വരുമായിരുന്നു. പക്ഷെ ഭരണം കിട്ടില്ല എന്ന തിരിച്ചറിവുള്ള ഇയാൾ എന്ത് കരുതി, അതിനു മുമ്പത്തെ ടൈമിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഔദ്യോഗികമായിട്ട് ക്ലെയിം ചെയ്യാനുള്ള കപ്പാസിറ്റി മെമ്പർമാർ അംഗബലം അവർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ പാർലമെന്ററി പാർട്ടിയുടെ ലീഡറായിട്ട് തെരഞ്ഞെടുത്തത് അന്ന് നമ്മളെ ബംഗാളിൽ നിന്നുള്ള ഒരു ചങ്ങായിയായിരുന്നു, അയാളുടെ പേര് ഞാൻ മറന്നുപോയി. ഓക്കെ, മൂപ്പരെയാണ് പിടിച്ചാക്കിയിരുന്നത്. rahul gandhi ആ നേതൃത്വം ഏറ്റെടുക്കാൻ വിസമ്മതം പ്രകടിപ്പിച്ചു. സമാനമായ രീതിയിൽ പ്രതിപക്ഷത്താണ് കോൺഗ്രസ് വരുന്നത് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വരുന്നതെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം പാർലമെന്ററി പാർട്ടിയുടെ ലീഡർ സ്ഥാനം ഏറ്റെടുക്കാൻ rahul gandhi തയ്യാറാവില്ല എന്നാണ് KC പ്രതീക്ഷിച്ചത്. അങ്ങനെ വരുമ്പം പ്രതിപക്ഷ നേതൃസ്ഥാനം ഔദ്യോഗികമായിട്ട് ക്ലെയിം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഉള്ളതുകൊണ്ട് പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവാകാം, അത് ക്യാബിനറ്റ് റാങ്കാണ്. അപ്പോൾ ഭയങ്കര വിസിബിലിറ്റിയും കിട്ടും. പ്രധാനമന്ത്രിയുമായി ഫേസ് ടു ഫേസ് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ആ രീതിയിലുള്ള നാഷണലായിട്ടുള്ള കുറച്ചുകൂടി അറ്റൻഷൻ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലും അത് ക്യാബിനറ്റ് റാങ്കും കേന്ദ്രമന്ത്രിക്ക് തുല്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് മൂപ്പര് പാർലമെന്റിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചതും വിജയിച്ചതും ഒക്കെ. അവിടെ കഴിഞ്ഞ തവണ തോറ്റ ഷാനിമോൾ ഉസ്മാനെ തന്നെ ഇപ്രാവശ്യം വീണ്ടും നിർത്തിയിരുന്നെങ്കിൽ പിന്നെ ഷാനിമോൾ ഉസ്മാൻ ജയിച്ചു കയറാൻ പറ്റുന്ന സ്ഥിതി ഉണ്ടായിരുന്നു, ആലപ്പുഴയിൽ ജയിക്കുമായിരുന്നു.
ആലപ്പുഴ ജയിക്കും.
കാരണം അങ്ങനത്തെ ഒരു ഒഴുക്കാണല്ലോ ഉണ്ടായത്, ഓളാണല്ലോ, തരംഗമാണ് ഉണ്ടായത്. അങ്ങനെ ഉണ്ടായ സമയത്ത് തൃശ്ശൂരും ആലത്തൂരും ഒഴിച്ച് ബാക്കിയുള്ളിടത്തെല്ലാം അങ്ങനെ നന്നായി വിജയിച്ച് കയറി. തിരുവനന്തപുരത്ത് മാത്രമാണ് നല്ല ടൈറ്റ് ഫൈറ്റിലൂടെ കയറി വന്നത്. ബാക്കിയുള്ളിടത്തെല്ലാം വലിയ ലക്ഷങ്ങൾക്ക് വിലയില്ലാതായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2024. അപ്പോൾ അങ്ങനെ മൂപ്പർ അതിനുള്ള ശ്രമം നടത്തി, അത് പൊളിഞ്ഞു പോയി. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്ത് അവസാന സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് KCയുടെ വലങ്കൈയായിട്ട് കേരളത്തിൽ നിൽക്കുന്ന ആൾ AP അനിൽകുമാറാണ്. AP അനിൽകുമാറിന് വണ്ടൂര് അത്ര സുരക്ഷിതമല്ല എന്നൊരു ബോധ്യം ആര്യാടന് വേണ്ടിയിട്ട് വല്ലാഞ്ചിറ റഷീദ് DCC secretary ആയിരുന്നു. അതേപോലെ PT Ajay Mohan ജില്ലാ UDFന്റെ ചെയർമാനാണ്, പഴയ PT മോഹനകൃഷ്ണൻ്റെ മകനാണ്. അതേപോലെ തന്നെ V Sudhakaran മണ്ടൂർ മണ്ഡലത്തിൽ നിന്നുള്ള DCC general secretary ആയിരുന്നു, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അപ്പോൾ സുധാകരേട്ടനും റഷീദക്കയും പിന്നെ അജയ് മോഹനേട്ടനും കൂടി കൂടിയിട്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിന്നെ വേണ്ടിയിട്ട് അനിൽകുമാറിൻ്റെ അടുത്ത് ത്രെട്ട് വെച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളവിടെ തോക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയാണ് KC ഇടപെട്ട് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അപ്പോൾ അത്രയ്ക്കുള്ളൂ KCയുടെ ധൈര്യം എന്ന് പറയുന്നത്. KCക്ക് അത്ര വലിയ ധൈര്യം എന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ KC ചെയ്തിട്ടുള്ള KC കാരണം പാർട്ടിയിൽ നിന്ന് പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ടുപോകാനുള്ള കാരണം ഇത് തന്നെയാണ്. സീനിയർ ലീഡേഴ്സിന് സ്വകാര്യമായി rahul gandhiയുമായി സംവദിക്കാൻ സമയം കിട്ടുന്നില്ല.
G23 meet ആൾക്കാർ.
അതെ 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 ആ ടീമിലുണ്ടായിരുന്നതാണ്. അതിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ശശി തരൂർ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ, തിരുത്തൽവാദി ടീം എന്ന് പറയുന്നത്.
മനീഷ് തിവാരിയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട്. ആ ഒരു രീതി തന്നെ. ഇവിടെ കേരളത്തിൽ ജി കാർത്തികേയനും ramesh chennithala, MA ഷാനവാസും തുറക്കിട്ട കരുണാകരൻ ഗ്രൂപ്പിൽ നിന്ന് വിട്ടുപോകുന്നത് തുറക്കിട്ട തിരുത്തൽവാദി ഗ്രൂപ്പിൻ്റെ സമാനമായ സ്വഭാവത്തിലായിരുന്നു. പക്ഷേ ഗുലാം നബി ആസാദ് എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ആലോചിക്കേണ്ടത് അഹമ്മദ് പട്ടേലൊക്കെ ശേഷം പിന്നീട് നാഷണൽ ലെവലിൽ ഒരു ഐക്കോണിക് ഫിഗറായിട്ട് കോൺഗ്രസിൽ നിർത്താൻ പറ്റിയൊരു മുസ്ലിം നേതാവായിരുന്നു.
അതെ,
കാശ്മീരിൽ നിന്നുള്ള ആളാണ്, നല്ല തികഞ്ഞ മതേതരവാദിയാണ്, നല്ല കഴിവുള്ള പിന്നെ ഒരു നേതാവാണ്. അദ്ദേഹം രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിച്ച് കഴിയുമ്പോൾ പിന്നീട് ടൈം കൊടുക്കണമില്ല. രാജ്യസഭയിൽ നിന്ന് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുമ്പോൾ വളരെ വൈകാരികമായിട്ടാണ് നരേന്ദ്രമോദി പോലും എൻ്റെ സഹോദരൻ എന്ന രീതിയിൽ പറയുന്നത്. കാരണം കാശ്മീരിലെ മുഖ്യമന്ത്രിയായി ഗുലാം നബി ആസാദ് ഇരിക്കുമ്പോൾ, ഗുജറാത്തിൽ കലാപത്തിൻ്റെ സമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി ഇരിക്കുമ്പോൾ ഗുലാം നബി ആസാദ് ഇദ്ദേഹത്തെ വിളിക്കുകയും ഫോണിലൂടെ കരയുകയും ചെയ്തൊരു അനുഭവമൊക്കെ അന്ന് പങ്കുവച്ചിട്ട് വളരെ വൈകാരികമായൊരു യാത്രയയപ്പായിരുന്നു. തിരിച്ചു വീണ്ടും ഇവിടേക്ക് വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി തന്നെ രാജ്യസഭയിൽ അദ്ദേഹത്തിന് നൽകിയ യാത്രയയപ്പിൽ വൈകാരികമായി പ്രസംഗിക്കുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ അങ്ങനെ രാജ്യം ആദരിക്കുന്ന നേതാക്കന്മാരൊക്കെ ഓരോരുത്തരായിട്ട് പാർട്ടി വിട്ടു പോകാനുള്ള കപിൽ സിബലും അങ്ങനെ പോകുന്നതാണ്.
കപിൽ സിബലും അതിൽപ്പെട്ട ഒരാളാണല്ലേ?
ഓക്കെ, കാരണം കപിൽ സിബൽ പിന്നീട് പിന്നെ മുലായം Singh യാദവിൻ്റെ പിന്നെ അഖിലേഷ് യാദവിൻ്റെ കൂടെ സമാജ്വാദി പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് രാജ്യസഭയിൽ വരുന്നത്.
SP Samajwadi party.
ഏറ്റവും മനോഹരമായിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളായിരുന്നു പാർലമെന്റിൽ. കപിൽ സിബലിൻ്റെയൊക്കെ പ്രസംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ റെഫർ ചെയ്യുന്നതായിരുന്നു കപിൽ സിബലിൻ്റെ. ഇപ്പോൾ ഹാരിസ് ബീരാൻ, ജോൺ ബ്രിട്ടാസ് പിന്നെ കേരളത്തിൽ നിന്ന്, അതേപോലെ തന്നെ മഹുവ മൊയ്ത്ര പശ്ചിമ ബംഗാളിൽ നിന്ന്, ഉവൈസി നമ്മുടെ ഹൈദരാബാദിലെ ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടി അങ്ങനത്തെ പാർട്ടിയാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നതാണ്. ആ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഗുലാം നബി ആസാദിനെയും കപിൽ സിബലിനെയും ഒക്കെ മാറ്റി ഒഴിവാക്കി ഇവരൊക്കെ പാർട്ടി വിട്ടു പോയതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചാൽ എത്തിച്ചേരുന്നത് KC വേണുഗോപാലിലാണ്. അത് മാത്രമല്ല, ഈ ഒരു ഔങ്ങ വളവൻ എന്ന് പറയില്ല നമ്മുടെ നാട്ടിലൊക്കെ, നമ്മൾ മലബാർ മേഖലയിൽ ഔങ്ങ വളവൻ എന്ന് പറയും. അതായത് ഔങ്ങ വളവൻ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലായിക്കോണമെന്നില്ല. അതായത് ഇങ്ങനെ ഒതുങ്ങിയൊരു പാവത്താൻ കളിച്ചിരിക്കുക, എന്നിട്ട് കാര്യം സാധിച്ചെടുക്കുക, അങ്ങനെയാണ്. ഗ്രൂപ്പീസൊക്കെ നടക്കുമ്പോൾ ഇതിനകത്തെല്ലാം ഇരുഭാഗത്തും അവർക്ക് വേണ്ട മെറ്റീരിയൽസ് ഇട്ട് കൊടുത്ത് ഇവരെയൊക്കെ തമ്മിലടുപ്പിച്ച്, ചെന്നിത്തലേനെയും സതീശനെയും ഇവരെയൊക്കെ പലയിടത്തായിട്ട് പലയിടത്തായിട്ട് തമ്മിലടുപ്പിച്ച്, ഈ മുട്ടനാടുകളെ കൊണ്ട് തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയുടെ സ്വഭാവം പലപ്പോഴും KCയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ കളി നടക്കാതെ പോയത് കർണാടകയിൽ മാത്രമാണ്. അപ്പോൾ KSU, youth Congress, മഹിളാ കോൺഗ്രസ് തുടങ്ങി എല്ലാ പോഷക സംഘടനകൾക്കകത്തും KCയുടെ താല്പര്യങ്ങളാണ് നടപ്പിലാവുന്നത്. KC അവിടെ എല്ലാം ഗെയിം കളിക്കുകയാണ്. ഇപ്പം യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനയിൽ പോലും KCയുടെ കളി വന്നു. KC ശരിക്കും പറഞ്ഞാൽ ഷാഫിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് KCയാണ്. KC ഷാഫിക്ക് വേണ്ടിയിട്ട് പ്രിയങ്കയും രാഹുലിനെയും കൺവിൻസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് പൊളിക്കാൻ ഇവിടുത്തെ ബാക്കിയുള്ളവർക്ക് പറ്റുന്നില്ല. കാരണം അവർക്ക് KC ഇല്ലാതെ ഇവരെ കാണാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. അപ്പോൾ KC പറയുന്നത് കേട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇനി റോബർട്ട് വധേരയുമായിട്ടുള്ള വല്ല ബിസിനസ് ഡീലൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഷാഫിയും KCയും കൂടിയിട്ടാണ് പലതും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഷാഫിയുടെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന KCയാണ്. അതുകൊണ്ടാണ് ഷാഫിയെ കോൺഗ്രസ്സുകാർക്കും മെരുക്കാൻ പറ്റാതെ വരുന്നത്. ഈവൻ പിന്നെ ഷാഫിയുടെ ജൂനിയറിനെ മെരുക്കാൻ പറ്റാതെ വരുന്നത്. അപ്പം KSUവിനകത്ത്, യൂത്ത് കോൺഗ്രസിനകത്ത്, മഹിളാ കോൺഗ്രസിനകത്ത് പോലും ഇയാൾ അഖിലേന്ത്യാ നേതാവാണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഞ്ചായത്തിലെ കാര്യങ്ങൾ വരെ അവിടെ നിന്ന് നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് KC. എന്ത് സംഭവിക്കുന്നു, എന്ത് സംഭവിക്കുന്നു, ഇവരൊക്കെ ആരെയൊക്കെ എങ്ങനെയൊക്കെ സൈഡാക്കാം, എങ്ങനെ ramesh chennithala യെ ദുർബലനാക്കാം, എങ്ങനെ VD സതീശനെ ദുർബലനാക്കാം, എങ്ങനെ പിന്നെ K സുധാകരനെ മൂലക്കിരുത്താം, ഇതൊക്കെ ഗവേഷണം നടത്തി അതിന് പറ്റുന്ന പണികളൊക്കെ പിന്നെ പ്ലാൻ ചെയ്യുകയും അത് ഷാഫി ഉൾപ്പെടെയുള്ളവരിലൂടെ നടപ്പിലാക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നിലമ്പൂർ ബൈ ഇലക്ഷനിലെ സ്ഥാനാർത്ഥിയിട്ട് വന്നു തന്നെ. ഇപ്പോൾ അബിൻ വർക്കിയെ കൊണ്ടുപോയി മേലേക്ക് കൊണ്ടുവരുന്നു. അബിൻ വർക്കിയുടെ കാര്യമാണെങ്കിലും OP ജനീഷിനെ പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നത്. ബിനു ചുള്ളിയിലൊക്കെ പിന്നെ എന്തായാലും അടിത്തട്ടിൽ പ്രവർത്തിച്ച് വന്നിട്ടുള്ള പയ്യനാണ്. കാരണം അവന് പിന്നെ റീൽസ് ഇട്ട് കളിക്കാനും ബാക്കിയുള്ളതിനൊന്നും സൗകര്യം ഇല്ലാത്തതുകൊണ്ട്, പിന്നെ അങ്ങനെ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറേ കാലം സഫർ ചെയ്തിട്ടുണ്ട്. ബിനു ചുള്ളിയിലിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിന്, വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിലൊന്നും എനിക്കെതിരെ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ അബിൻ വർക്കിയെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാനുള്ള തീരുമാനം ജനീഷിനെ പോലെ ആരോപണ വിധേയനായ ഒരാൾ, കാരണം ജില്ലയിൽ യൂത്ത് കോൺഗ്രസ് ഫണ്ട് പിരിച്ചതിൽ തൃശ്ശൂർ ജില്ലയുടെ യൂത്ത് കോൺഗ്രസിലെ പ്രസിഡന്റായിരിക്കുമ്പോൾ ഫണ്ട് പിരിച്ചതിൽ ക്രമക്കേടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയമുണ്ട്. അതിന് പരാതി പോയിട്ടുണ്ട് AICCക്ക്. ദീപാദാസ് മുൻഷിക്ക് DCC മെമ്പറായിരുന്ന, മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന ജനീഷിൻ്റെ കൂടെ വൈസ് പ്രസിഡന്റായിരുന്ന ആൾ തന്നെയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതി നിലവിലിരിക്കെ ജനീഷിനെ കൊണ്ടുവന്ന് പ്രസിഡന്റാക്കുക. പരാതി അതിന് 2 ദിവസം മുമ്പ് പോയിട്ടുണ്ട്. ജനീഷിനെ പ്രസിഡന്റാക്കുക. അതേപോലെ അബിൻ വർക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടുകെട്ടിക്കുക. JS അഖിലായിരുന്നു പ്രസിഡന്റായിട്ട് വരേണ്ടിയിരുന്നത്. JS അഖിലിനെ വെട്ടിയിട്ടാണ് മാങ്കൂട്ടത്തിലിനെ ഷാഫി കൊണ്ടുവന്നത്. അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തതും പിന്നെ KC വേണുഗോപാലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ സ്ഥാനത്തേക്ക് വരേണ്ടിയിരുന്നത് ഇപ്പോൾ ഒന്നുകിൽ അബിൻ വർക്കി അല്ലെങ്കിൽ KM അഭിജിത്താണ് വരേണ്ടത്. അതും ഒതുക്കി അബിൻ വർക്കി രണ്ടാളെയും ഡൽഹിക്ക് പറഞ്ഞേച്ചിരിക്കുക. കേരളത്തിൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണേ. നിയമസഭ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക ആ സമയത്ത്.
അബിൻ വർക്കി ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, അത് മാന്യമായ ഭാഷയിൽ കാര്യങ്ങൾ പറയുന്ന ആളാണ്. പിന്നെ അബിൻ വർക്കി ആണെങ്കിലും അഭിജിത്ത് ആണെങ്കിലും അഖിലാണെങ്കിലും ഒക്കെ ഈ വിനു ചുള്ളിയിലും ഞാൻ പറഞ്ഞല്ലോ അടിത്തട്ടുനിന്ന് പ്രവർത്തിച്ച് വന്നിട്ടുള്ള ചെറുപ്പക്കാരനാണ്. ഇന്നലത്തെ മഴയ്ക്ക് പെയ്തിട്ടുള്ള മുളച്ചു പൊന്തിയ സാധനങ്ങളൊന്നുമല്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇയാളെ പരിപാടി നടക്കാതെ പോയത് ഒരിടത്ത് മാത്രമാണ്, കർണാടകയിൽ.
കർണാടക.
DK Shivakumar, കാരണം എന്ന് വെച്ചാൽ നന്നായിട്ട് ഫണ്ടിങ് നടത്താൻ പറ്റുന്ന സാമ്പത്തിക ശേഷിയുള്ള ആളാണ് ശിവകുമാർ. അപ്പോൾ KC ശിവകുമാറിനെ CM ആക്കണം, അല്ലെങ്കിൽ 2.5 വർഷമെങ്കിലും കൊടുക്കണം എന്നുള്ള രീതിയിലേക്കൊക്കെ ധാരണയ്ക്ക് വേണ്ടി നോക്കി. പക്ഷേ സിദ്ധരാമയ്യൻ്റെ അടുത്ത് നടന്നില്ല. എന്നാൽ സിദ്ധരാമയ്യ അട്ടയിലെ പൊക്കിൾ കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ സിദ്ധരാമയ്യയുടെ അടുത്ത് ഒരു വിളവ് നടന്നില്ല. സിദ്ധരാമയ്യ എന്താ വെച്ച് കഴിഞ്ഞാൽ ജനതാദളിൻ്റെ ബാക്ക് ബോൺ, ദേവഗൗഡയുടെ പിൻബലം എന്ന് പറയുന്നത് ശരിക്കും സിദ്ധരാമയ്യായിരുന്നു ബുദ്ധികേന്ദ്രം. ദേവഗൗഡയെ വിട്ട് siddaramaiah പോകുന്നതോട് കൂടിയിട്ട് ദേവഗൗഡ ഒന്നിനും പറ്റാതെ ഇപ്പോൾ ഒരു കാലത്ത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ആളാ. ആകെ BJPന്റെ ഔദാര്യത്തിൽ കിട്ടിയൊരു മകന് കുമാരസ്വാമിക്ക് കിട്ടിയൊരു എന്താ പറയുക കേന്ദ്രമന്ത്രി സ്ഥാനം മാത്രമേ ഉള്ളൂ. മറ്റേ മകന്റെ പേരക്കുട്ടിയാണെങ്കിൽ പിന്നെ ലൈംഗിക അതിക്രമ കേസുകളോ ഒന്നും രണ്ടും അല്ല, നൂറുകണക്കിന് കേസുകളിൽ പെട്ട് നിൽക്കുകയാണ്.
അതെ അതെ.
ഇയാൾ മുമ്പേ MP ആയിട്ട് മത്സരിച്ചിരുന്ന ഹാസൻ സീറ്റിൽ തന്നെയാണെന്ന് തോന്നുന്നു അവൻ ഇന്ന് പരാജയപ്പെട്ടെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലേക്കുമ്പോൾ siddaramaiah കോൺഗ്രസ്സിൽ വരുമ്പോൾ siddaramaiah പിന്നെ മുഖ്യമന്ത്രിയാവുന്നു, പലതും വരുന്നു. ശിവകുമാറിനെ കൊണ്ടുവന്നിടാനുള്ള ശ്രമം നടത്തിയപ്പോൾ siddaramaiah പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. siddaramaiah ഈ ടൈം മുഴുവൻ ഞാൻ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ അതിനിടയ്ക്ക് മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കാവാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ മൂപ്പരടുത്ത് മാത്രമാണ് നടക്കാതിരുന്നത്. മാത്രമല്ല ഇപ്പം രേവന്ത് റെഡ്ഡിയും KCയുമായിട്ട് പകരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്ത് ഈ പോക്ക് പോവുകയാണ്. അവിടെ കയറിയിട്ടും ഈ ഷോ ഓഫ് നടത്താൻ KC പോയി കഴിഞ്ഞാൽ രേവന്ത് റെഡ്ഡി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു പ്രാദേശിക പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യത വരെ ഉണ്ടെന്നാണ് പലരും രാഷ്ട്രീയ വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. കാരണം രേവന്ത് റെഡ്ഡി അവിടെ ഒരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ രേവന്ത് റെഡ്ഡിയുടെ ഈ പ്രതിച്ഛായയിലൂടെയാണ് തെലങ്കാന പിടിച്ചെടുത്തത്. ചെറുപ്പക്കാരനാണ്. ഗുലാം നബി ആസാദിൻ്റെ അടുത്തും കപിൽ സിബലിൻ്റെ അടുത്തൊക്കെ കളിക്കാൻ പോയപ്പോൾ അവർ സൈലന്റ് ആയിരുന്നത് പോലെ രേവന്ത് റെഡ്ഡിയോ സിദ്ധരാമയ്യോ സൈലന്റ് ആവാത്തതുകൊണ്ട് അവരുടെ അടുത്ത് വല്ലാതെ കളി നടക്കുന്നില്ല. രേവന്ത് റെഡ്ഡി കോൺഗ്രസ് ഇങ്ങനെ മുങ്ങാൻ പോകുന്ന കപ്പലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മൂപ്പര് പിന്നെ പണ്ട് മറ്റേ ഇയാൾ ചന്ദ്രശേഖർ റാവു ചെയ്തതുപോലെ തന്നെ പ്രാദേശിക പാർട്ടി ഉണ്ടാക്കും. അയാൾ പ്രാദേശിക പാർട്ടി ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും പറ്റുന്ന ആളുകളായിട്ട് അലയൻസിലേക്ക് പോയി കഴിഞ്ഞാൽ രേവന്ത് റെഡ്ഡിക്ക് പ്രാദേശിക പാർട്ടിക്ക് അവിടെ ഭരിക്കാൻ പറ്റുന്ന അവസരം ഉണ്ടാവും. അത് ആം ആദ്മി ദില്ലിയിൽ കാണിച്ച മാജിക്ക്, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് നിന്ന് പോയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായിരുന്ന മമതാ ബാനർജി പിന്നീട് കോൺഗ്രസ് നിന്ന് പോയിട്ട് പിന്നെ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കി ബംഗാളിൽ കാണിച്ചതുപോലെയുള്ള മാജിക്ക് തെലങ്കാനയിൽ ആവർത്തിക്കാൻ ഇദ്ദേഹത്തിന് സാധ്യമാവും. പ്രത്യേകിച്ച് BJP ശക്തമായിട്ട് വരും.
അതെ.
അപ്പോൾ വല്ലാത്ത ഒരു ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടി രേവന്ത് റെഡ്ഡിക്ക് ഊരിപ്പരാൻ പറ്റും. പ്രത്യേകിച്ച് ചന്ദ്രശേഖർ റാവു ഒക്കെ വല്ലാത്ത ദുർബലമായ അവസ്ഥയിലേക്ക്. അയാളുടെ മകള് പിന്നെ കെജ്രിവാളിൻ്റെ കൂട്ടുപ്രതിയാണ് മറ്റേ മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കകത്ത്.
കവിത.
അപ്പം ഇങ്ങനെയുള്ള കുറേ കുഴപ്പങ്ങൾ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് VD സതീശനും ramesh chennithala എത്രത്തോളം ബോധവാന്മാരാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരെയൊക്കെ കോർണർ ചെയ്യുന്ന രീതിയിലുള്ള, ഇവരെയൊക്കെ നിശബ്ദരാക്കാനുള്ള, ഇവരുടെ പിന്നെ കൂടെ നിൽക്കുന്ന ആളുകളെ വെട്ടിയൊതുക്കാനുള്ള, തൻ്റെ കൂടെ നിന്നാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നൊരു സന്ദേശം ഇതിനിടയിൽ കൂടി വളരെ വിദഗ്ധമായി മൗനത്തിലൂടെ KC Venugopal നൽകുന്നുണ്ട്. KC ഇവിടെ കുറുക്കൻ്റെ ബുദ്ധിയാണ് കാണിക്കുന്നത്. KC ഈ കോൺഗ്രസിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലും UDFന്റെ തിരിച്ചുവരവിൻ്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുമെന്ന് തന്നെയാണ് ഈ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്.